ആജ്ഞാചക്രം വരെയായിരുന്നു എനർജി ലെവൽ നിന്ന്. അപ്പോൾ സാറ് പറഞ്ഞു ഇനി അത് അത് തന്നെ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാനങ്ങനെ എല്ലാ ദിവസവും മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഒരു ദിവസത്തിൽ ഒരു നേരമേ ചെയ്യാറുള്ളൂ.
ഉം. ഉം.
പിന്നെ ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ കിടക്കുമ്പോൾ തന്നെ എൻ്റെ തലയിൽ ഇങ്ങനെ ഇങ്ങനെ പൊട്ടി പൊട്ടി ഓരോ പൊട്ടൽ പൊട്ടലോ വന്നുണ്ടായിരുന്നു.
ഉം. ഉം. ഓക്കെ.
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് എന്നാന്ന് വെച്ചാൽ മെഡിറ്റേഷൻ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലളിത സഹസ്രനാമം ജപിക്കുമ്പോൾ തന്നെ എൻ്റെ നെറുക വരെ എനർജി കയറും.
ഉം.
എനർജി കയറിയിട്ട് തലയുടെ ഈ മോൾ ഭാഗത്തായിട്ട് ഇങ്ങനെ എന്തോ വിണ്ടിങ്ങനെ കീറണ മാതിരി, അതെന്ന് വെച്ചാൽ സൂചിക്ക് കുത്തണ പോലെയല്ല, എന്തോ നെറുകയിൽ എന്തോ ഇങ്ങനെ പൊളിയുന്ന മാതിരി ഒരു വേദന വരുമായിരുന്നു എനിക്ക്.
ഉം. ഉം.
അത് കുറച്ച് നേരത്തേക്ക് ഒരു ശകലം സെക്കൻഡ് നേരത്തേക്കുള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെയും മാറും. അത് കഴിഞ്ഞ് ഇച്ചിരി നേരം കഴിയുമ്പോഴത്തേക്ക് പിന്നെയും വരും.
ഉം.
അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ ഉണ്ടായി കേട്ടോ.
ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടിപ്പോൾ അത് ഈ മൂന്നാലഞ്ച് അഞ്ചാറ് ദിവസം മുമ്പാണ്. അത് കഴിഞ്ഞ് ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ ശരീരത്തിലെന്തോ ശരീരമൊന്നും ഇല്ല, ശരീരമില്ല എന്ന് വെച്ചാൽ എന്തോ നിറഞ്ഞിങ്ങനെ നിൽക്കണ മാതിരിയാണ്, നമുക്ക് തൊടാനൊന്നും പറ്റാത്ത അവസ്ഥ.
ഉം. ഉം. ഉം.
എന്താ അവസ്ഥ എന്നത് എനിക്ക് പറഞ്ഞു തരാൻ പറ്റണില്ല സാറേ. ഇങ്ങനെ വീർത്തിങ്ങനെ എന്തോ ഇരിക്കണ മാതിരി നമുക്ക് നമ്മ അങ്ങനെ അനുഭവപ്പെടണം എനിക്ക്.
ഉം. ഉം. എനർജിയാണത്, കംപ്ലീറ്റ് എനർജിയാണ്.
അതെ. ആ അത് അത് കഴിഞ്ഞിട്ട് ഉണ്ടല്ലോ സാറേ, ഞാൻ പിന്നെ എനിക്ക് പനി വന്നു. പനി വന്നിട്ട് പിന്നെ എനിക്ക് രണ്ട് ദിവസം മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇന്ന് രണ്ട് ദിവസം ചെയ്തില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ, ഇന്നലെ വൈകുന്നേരം നാമം ജപിച്ചപ്പോഴും ഇതുപോലെ തന്നെ എനർജി ഒത്തിരി കയറി വരിക, ഭയങ്കര ഇതിലാണ് കയറി വരുന്നത്. അപ്പം എനിക്ക് ഇരിക്കാൻ പോലും പറ്റണില്ല, അതുപോലത്തെ എനർജിയാണ് കയറി വരുന്നത്.
ഉം.
എന്നിട്ട് പിന്നെ ഞാൻ പകുതിക്ക് വെച്ച് മെഡിറ്റേഷൻ അല്ല നാമം ജപിക്കൽ നിർത്തി. എനിക്ക് എനിക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ട് വരിക.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ ഞാൻ മെഡിറ്റേഷനിൽ ഒരു ഒമ്പത് മണിയൊക്കെ ആയി ഇരുന്നപ്പോൾ ഇരുന്നിട്ട് ഞാൻ കിടന്ന് ഇരിക്കാൻ പറ്റില്ലാത്ത പനിയുടെ ക്ഷീണം കൊണ്ട് കിടന്നു. കിടന്നിട്ട് ഞാനിങ്ങനെ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് ബോധം മറിഞ്ഞ പോലെ പോലെ പോയിട്ട് ഈ നെറ്റിയുടെ മോൾ ഭാഗത്തായിട്ട് ഒരു ഇങ്ങനെ ചെറിയൊരു വട്ടത്തിൽ ഒരു വട്ടത്തിലൊരു ചുമപ്പ് പോലെ കണ്ടിട്ട് അതിങ്ങനെ ഇങ്ങനെ വലുതായി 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 ഇങ്ങനെ തല അങ്ങ് നിറയുക.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു അഞ്ചാ അഞ്ചെട്ട് പ്രാവശ്യം വന്നു കേട്ടോ. അഞ്ചെട്ട് പ്രാവശ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ അതിക്ക് മുമ്പ് ഒരു മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ അരയുടെ, അതായത് പുക്കിളിൻ്റെ ഭാഗമല്ലേ സാറേ മണിപൂരകം, അവിടെ നിന്ന് താഴോട്ട് മൂലാധാരത്തിൻ്റെ അങ്ങോട്ട് എന്തോ ഒഴുകി പോവുക, അത്രയും ഭാഗം മാത്രമേ ഉള്ളൂ, ഒഴുകി അങ്ങ് പോവുക.
ഉം. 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 ഉം.
ഒന്ന് രണ്ട് പ്രാവശ്യം അനുഭവം ഉണ്ടായായിരുന്നു കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നുപോയി.
ഉം.
ആ അപ്പം അതങ്ങനെ അനുഭവം ഉണ്ടായായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഇന്ന് രാവിലെ ഞാനിങ്ങനെ കിടന്നു കഴിഞ്ഞപ്പോൾ ഈ ഇങ്ങനെ എനിക്ക് പൂ വിരിയണ മാതിരി, അത് ശരിക്കും ഇങ്ങനെ ഒരു എന്നുവെച്ചാൽ നമ്മൾ ഒരു വെള്ളത്തിൽ കടലിൽ ഒരു കുളത്തിലൊക്കെ കല്ലിടുമ്പോൾ ഇങ്ങനെ ഓളം ഇങ്ങനെ പോവില്ലേ വലുതായി വലുതായി, അതുപോലെയാട്ടോ.
ഉം. ഉം. ഉം.
ആ അത് കഴിഞ്ഞിട്ട് ഞാൻ കിടന്ന് അങ്ങനെ ആ കിടക്കുവാ.
ഓക്കെ.
അന്നേരം എൻ്റെ ഈ എന്നാ ആ ഈ അതിൻ്റെ ചക്രത്തിൻ്റെ പേരെന്നാ, ഈ നമ്മുടെ ജനനേന്ദ്രിയം ഇല്ലേ,
ഉം.
അവിടെ എന്താ സെക്സിൻ്റെ സമയത്ത് വരുന്ന എന്തോ ആ ഒരു ഒരു ഒരിതില്ലേ, ആ അത് എനിക്ക് അത് വന്നപ്പോൾ തന്നെ എനിക്ക് ഇതെന്താ ഇത്, അയ്യോ എനിക്ക് നമ്മളങ്ങനത്തെ ചിന്ത പോലും ഇല്ലാതെ കിടക്കുമല്ലേ സാറേ.
ആ, സ്വാധിഷ്ഠാനം എന്ന് പറയും. ഉം. ഉം, ഉം.
അപ്പം ഞാൻ വേഗം ചാടി എണീറ്റു, ഇതെന്നതാ ഇത്, ഇത് ആരും എൻ്റെ അടുത്തും ഇല്ല, ഇതെന്നതാ ഇതെന്നോർത്ത് ഞാൻ അത് കഴിഞ്ഞ് പിന്നെയാണ് ഞാൻ ചിന്തിക്കണ, അയ്യോ അവിടെ ആ ചക്രത്തിന് എന്തെങ്കിലും ഇത് വന്നതായിരിക്കുമല്ലോ എന്ന് ഓർത്തോണ്ട് പിന്നെ ഞാൻ അവിടെ തന്നെ ഇരുന്നു.
ഉം. അതെ അതെ. ഉം.
അത് അതാ കുറേ നേരത്തേക്ക് അങ്ങനെ എനിക്ക് ആ അനുഭവം ഉണ്ടായി.
ഉം.
അത്
ഉം.
അങ്ങനെ ഉണ്ടാവുമോ സാറേ അത്?
ആ, ഉണ്ടാവും. ആദ്യം അത് താഴേക്കാണ് പോവുക, നാഭിയിൽ നിന്ന് താഴേക്ക് പോകും.
ആ ആ
അപ്പോൾ അവിടെയുള്ള ഒന്ന് ഒരു നാഡി, പ്രധാനപ്പെട്ട നാഡി ആക്ടിവേറ്റ് ആവും. അതിനാണ് ആ ഫീൽ ഉണ്ടായത്.
ആ
ഇനി അതാണ് അതേ എനർജിയാണ് മുകളിലേക്ക് കയറുക നട്ടെല്ലിലൂടെ.
ഓ ആ നട്ടെല്ലിക്കട. ഇനി ഇനി ഞാൻ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ആ എനർജി മുകളിലേക്ക് കയറും അല്ലേ?
കയറി അതിങ്ങനെ കയറി കയറി വരും.
ആ അപ്പം അതാണോ താമര, അന്നേരമാണോ താമര വിരിയണേ?
ആ, അതെ അതെ.
ആ
ഓരോ സ്റ്റേജിലും ശക്തിയായിട്ട് വരുമ്പോഴാണ് അത് പൂർണ്ണമായ അനുഭവം ഉണ്ടാവുക. നേരത്തെയൊക്കെ ഉണ്ടായത് ചെറിയ ചെറിയ തോതിൽ വന്നതാണ്.
ആ ഇത് ഭയങ്കര ശക്തിയാണ് സാറേ എനിക്ക്.
ഇപ്പോൾ അത് പൂർണ്ണ തോതിൽ വരും. ആ,
അപ്പം എനിക്ക് എനർജി ലെവൽ കൂടുമ്പം നമുക്ക് ഇരിക്കാനൊന്നും പറ്റണില്ല സാറേ, അത്രയ്ക്ക് നമ്മുടെ ഈ നടുവിൻ്റെ ഭാഗമൊക്കെ ഇങ്ങനെ പൊട്ടുന്ന മാതിരിയാണ്.
കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അങ്ങനെ അങ്ങനെ ചെയ്തോളൂ. അതൊക്കെ ഭാഗ്യമാണ്.
അതെ.
കോടിക്കണക്കിന് മനുഷ്യരിൽ ആർക്കെങ്കിലുമൊക്കെ കിട്ടുന്നതാണ് കേട്ടോ.
ഓ ആ അയ്യോ എനിക്കത് മനസ്സിലായില്ല
അപ്പം അതേ സാധന തുടരും. വലിയ അനുഭവങ്ങൾ ഇനി കാത്തിരിക്കുന്നുണ്ട് കേട്ടോ.
സാ സാധന എന്ന് സാറേ നാമം ജപിക്കണ്ടല്ലോ അല്ലേ സാർ?
അത് തന്നെയാണ് സാധന, അത് തന്നെയാണ് പറഞ്ഞത് സാധന എന്ന് പറഞ്ഞത്. നിങ്ങളുടെ സാധന അതാണ്.
രാവിലെ ഒന്ന് മെഡിറ്റേഷൻ ആ ഇച്ചിരി നേരം ഞാൻ ചുമ്മാ കണ്ണടച്ചിരിക്കണുള്ളൂ. അന്നേരം ലളിത സഹസ്രനാമം ഒന്ന് ജപിക്കണില്ല. രാവിലെ ചുമ്മാ കണ്ണടച്ചിരിക്കും ഇച്ചിരി നേരം. അന്നേരത്തിലേക്ക് എനിക്ക് എനർജി തന്നെ ആവുക. അപ്പം ഇരിക്കാൻ പറ്റാതെ വരുമ്പോൾ ഞാനങ്ങ് കിടക്കും.
ആ,
എന്നുവെച്ചാൽ ഈ ബോധം പോണോണ്ട് ഞാൻ അന്ന് സാറ് പറഞ്ഞായിരുന്നു പരമാവധി ഇരുന്ന് ചെയ്യാൻ പറഞ്ഞു.
അങ്ങനെ ഇരി കിടക്കണ്ട, ഇരുന്നിട്ട് തന്നെ ചെയ്യണം കേട്ടോ.
ഇരുന്നിട്ട് തന്നെ ചെയ്യണം അല്ലേ? ആ
ഉണർച്ചയാണ് വേണ്ടത്. കിടപ്പ് ഉറക്കത്തിലേക്കല്ല പോകേണ്ടത്, ഉണർച്ചയിലേക്കാണ് കേട്ടോ.
അതെ, ഇരുന്നുകൊണ്ട് തന്നെ വേണം അല്ലേ?
ഇരുന്നുകൊണ്ട് വേണം. അപ്പോൾ ഏറ്റവും അധികം അവയർനെസ്സിലേക്കാണ് വരിക, ഉണർച്ച, ജാഗ്രത,
അതെ. ഓ ഓ ഓ
അതാണ് കൂടേണ്ടത്. അത് അങ്ങനെ നിങ്ങളവിടെ ഇരുന്നാൽ മതി, പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല കേട്ടോ. അത് തന്നെ അതിൻ്റെ വഴിയിൽ വന്നോളും.
അതെ. ആ അപ്പം ഉണ്ടല്ലോ. ആ അപ്പം ഞാനീ മകൻ്റെ കല്യാണത്തിൻ്റെ ഇത് കുറിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അത് അവിടെ ഒരു തിരുമേനിയാട്ടോ സാറേ. ആ തിരുമേനി എൻ്റെ അടുത്ത് ചോദിച്ചു, ആരും ദീക്ഷ തന്നില്ല അല്ലേ എന്ന് ചോദിച്ചു എന്നോട്. അപ്പം ഞാൻ ചോദിച്ചു അതെന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അല്ല അമ്മയ്ക്ക് ദീക്ഷ കിട്ടേണ്ട സമയമായല്ലോ, അത് അത് തന്നില്ല അല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതെന്നാന്ന് എനിക്ക് മനസ്സിലായില്ല സാറേ. എന്നിട്ട് ഞാൻ വന്ന് യൂട്യൂബിൽ അടിച്ച് വായിച്ചു നോക്കിയപ്പോഴാണ് എനിക്കത് മനസ്സിലായി ദീക്ഷ എന്താന്ന്. അപ്പം എനിക്ക് സാറല്ലേ തന്നത് ദീക്ഷ.
അതൊക്കെ തന്നു കഴിഞ്ഞു.
അതെയോ?
ആ, അതില് തന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ വിദ്യയുടെ ഇത് മനസ്സിലാക്കി തരിക എന്നുള്ളത് തന്നെയാണ് ദീക്ഷ.
അയ്യോ ആ ആ ആ ഓ ഉവ്വ് ഉവ്വ്.
മനസ്സിലായില്ലേ? നിങ്ങൾ ചെയ്യുന്ന വിദ്യയിൽ നിങ്ങളെ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി തരിക, അതിൽ നിങ്ങളെ തുടരാൻ പ്രേരിപ്പിക്കുക.
ആ ആ അതെ, അതെനിക്ക് സാറാണല്ലോ തന്നത്.
ഇതാ
ആദ്യം ഞാൻ സാറിനെയല്ലേ വിളിച്ചത്.
നന്നായി.
നന്നായി എൻ്റെ ദൈവമേ.
ഉം,
എന്നിട്ടുണ്ടല്ലോ സാറേ, ഞാൻ എന്നിട്ട് ദീക്ഷ എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ലോ.
ഉം, ഉം,
എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ എന്നാന്ന് വെച്ചാൽ പിന്നെ ഹനുമാൻ്റെ ഒരു ഇത് മനോജപം എന്ന് പറഞ്ഞ്, മനോജ അത് അർത്ഥം അറിഞ്ഞിട്ട് അമ്മ ഇന്ന് മുതൽ ചെല്ലുമ്പോൾ ജപിക്കണോട്ടോ എന്ന് പറഞ്ഞു.
ഉം,
ഏ ഞാനത് യൂട്യൂബിൽ അടിച്ചു നോക്കിയപ്പോൾ എനിക്കത് കിട്ടി.
ഉം,
അത് ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം ജപിച്ചു കേട്ടോ, അത്രേ ചെയ്തോളൂ.
ഉം, ഉം, ഉം,
അപ്പോൾ അതെന്തിനാന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അതിൻ്റെയൊക്കെ അനുഭവം അമ്മയ്ക്ക് ഉണ്ടായിക്കോളും, അമ്മ അത് ജപിച്ചാൽ മതി എന്ന് പറഞ്ഞു എന്നോട്.
ഉം, ഉം. ഓക്കെ. അദ്ദേഹം അത് വളരെ നല്ല ബുദ്ധിയോടുകൂടി തന്നാണ് കേട്ടോ, നശിപ്പിക്കാൻ വേണ്ടിയല്ല, നന്നാവാൻ വേണ്ടി തന്നാണ്.
ആ മനോജപം അല്ലേ?
അപ്പോൾ അത് സ്വീകരിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഏത് ജപിച്ചാലും അമ്മയ്ക്കത് കിട്ടും കേട്ടോ,
കിട്ടും അല്ലേ?
ഏതായാലും കിട്ടും. കാരണം ആ സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞു, ഇനി തടയാൻ പറ്റില്ല.
കിട്ടും. ആ എത്തിയില്ലേ? ആര് നോക്കിയാലും പറ്റില്ല അല്ലേ?
ഇല്ല ഇല്ല. അപ്പോൾ അവർ അത് അവർ അനുഗ്രഹം കൊണ്ട് തന്നാണ്, അവർക്ക് നല്ല നല്ല മനസ്സോടു കൂടി തന്നാണ് കേട്ടോ.
അപ്പം ഞാൻ എൻ്റെ ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഉം.
എന്നിട്ടുണ്ടല്ലോ സാറേ, അപ്പം ഞാനുണ്ടല്ലോ എനിക്കിനിയിപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പം തന്നെ എൻ്റെ ഹസ്ബൻഡ് എന്നോട് എന്നോട് അഞ്ച് വർഷമായിട്ട് ഒരു വീട്ടിൽ താമസിക്കണമെന്നുള്ളൂ, എന്നെ കാണാൻ പാടില്ല, എന്നെ ഉപദ്രവിക്കാനുള്ള എല്ലാം ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക പുള്ളി. അപ്പം ഞാൻ ഇതിൽ നിന്ന് പിന്മാറാനാണോ എന്ന് എനിക്കറിയില്ല.
ഉം.
ആ എന്തായാലും എനിക്കിത് നാമം ജപിക്കാതെ ഇരിക്കാൻ പറ്റണില്ല. അപ്പം എന്നോട് ആ
ഉം. അത് ജപിച്ചോളൂ. അത് പൂർണ്ണമായ അനുഭവം കിട്ടുമ്പോൾ അവരൊക്കെ മനസ്സിലാവും. അപ്പോൾ അവർ തിരിച്ചു വരും കേട്ടോ.
അതെയോ?
ആ, നിങ്ങളെയൊന്നും ഉപദ്രവിക്കാൻ കഴിയില്ല.
ഓ എൻ്റെ ദൈവം. ആ
അവരൊക്കെ ശ്രമിച്ചാൽ അവർ ഭസ്മമായി പോകും. അത് അവരെ ബോധ്യപ്പെടുത്തും, മനസ്സിലാക്കും. നിങ്ങളെയൊക്കെ തൊട്ട് കഴിഞ്ഞാൽ അവർ ജീവിതം അവരുടെ കൊളാവും. ആ, കേൾക്കണ്ട?
ആ ഇപ്പം കേൾക്കാം, ഇപ്പം കേൾക്കാം. അപ്പം എന്നിലെ അനുഭവം വന്നു കഴിയുമ്പോഴാണ് അവർ ആർക്കും തടയാൻ പറ്റില്ല.
അപ്പം നിങ്ങളെയൊന്നും ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾക്ക് പൂർണ്ണമായ അനുഭവം വരുമ്പോഴേക്കും എല്ലാവരും നിങ്ങൾക്ക് അനുകൂലമാവും.
ആ
ഈ ലോകം മുഴുവൻ നിങ്ങളിലേക്ക് വരും.
ആ
ആ, അപ്പം ഇപ്പോൾ ഇപ്പോൾ നേരെ തിരിച്ചാണ് ഉണ്ടാവുക.
വരും വരും അല്ലേ? ഇപ്പം എന്നെ വെറുക്കണവരൊക്കെ തിരിച്ചു വരൂല്ലേ?
ആ, ഇപ്പോൾ തിരിച്ച് ഇപ്പോൾ നേരെ ആ സംഭവമൊക്കെ ശരിയായിരിക്കും. അങ്ങനെ തന്നെയാണ്.
ആ
ലോകം മുഴുവൻ നിങ്ങളിൽ നിന്ന് അകന്നു പോകും. പക്ഷേ
അപ്പടി അകന്നു ആരുമില്ല, ഒറ്റയ്ക്കുള്ളൂ സാറേ. ഇപ്പം മക്കൾ വരെ അകന്നു.
ആ, അത് അതൊക്കെ അകലും, എല്ലാം പോവും, ആരും ഉണ്ടാവില്ല, നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ ഇവിടെ ഉണ്ടാവും.
അതെയോ? ഞാനിതെന്നും ഇരുന്ന് അയ്യോ സാറേ, എന്നാന്ന് വെച്ചാൽ എനിക്ക് ആരുമില്ല.
കേട്ടോ.
അവിടെ ചെന്ന് തിരുമേനിയോടും ഞാൻ പറഞ്ഞത് അതാ, എനിക്ക് ആരുമില്ലാന്ന്.
ആരും ഉണ്ടാവില്ല.
അപ്പം എൻ്റെ അടുത്ത് പറയാ, അമ്മയ്ക്ക് ദൈവം ഉണ്ടല്ലോ കൂടെ, എപ്പോഴും ഉണ്ടല്ലോ കൂടെ എന്ന് പറഞ്ഞു.
ആ അതാണ് അതാണ് അദ്ദേഹത്തിന് അറിയാം, കാര്യം അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത് കേട്ടോ.
ഓ.
ധൈര്യമായിട്ടിരുന്നോളൂ, അത് സാധന തുടരും കേട്ടോ.
അയ്യോ സാറേ, അതെ, ആ വലിയ സന്തോഷം കേട്ടോ സാറേ, നന്ദി നന്ദി.
ഓക്കെ.
ഓ ദൈവമേ.
എന്തെങ്കിലും ആവശ്യം ഉണ്ടാകുമ്പോൾ വിളിക്കും കേട്ടോ.
ആ, വിളിക്കാം വിളിക്കാം വിളിക്കാം. Thank you, thank you sir.
നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ ഏഴ് മുപ്പത് മുതൽ ഒമ്പത് മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക. പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ.